നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. നമ്മൾ പഠിക്കുന്നത് ഇന്നലെ പഠിച്ച ഗാനത്തിൻ്റെ അനുപല്ലവിയാണ്, കല്യാണരാമൻ എന്ന സിനിമയിലെ. അപ്പം ലാസ്റ്റ് ലൈൻ ഒന്ന് വാ പല്ലവിയുടെ ലാസ്റ്റ് ലൈനൊന്ന് നമുക്ക് ഒന്ന് വായിച്ച് നോക്കാം. പദനിസ പ പദനിസ പനി കരളിലെ മോഹം നീതപ നീതപ നീത നീതപ മ ഗ പ. ഇരുപേരും മാപ്പ അപ്പോൾ ഇത് ശ്രദ്ധയോടെ വായിക്കണം. മാ പ പ പ ധായിക്ക്, അതായത് ശുദ്ധ ദൈവത്തിന് ലൈറ്റൊരു ടച്ച് പോകുന്നുണ്ട്. അവരിരുപേരും മാ പ പ പ ദ മ ദ മ ദ മ മ പ പ മ പ പ പ ദ മ പ പ ദ മ തപം ചെയ്തു തപം ചെയ്തു പ പ ദ മ പം അവ അവരിരുപേരും മ പ പ പ ദ മ അവരിരുപേരും തപം ചെയ്തു പ പ ദ മ ഈ മഗ ഗ പ മ ഗ ഗ രി സ അമ്പലക്കൽ പടവിൽ. അപ്പൊ ഇവിടെ ഈ അവരിരുപേരും തപം ചെയ്തു എന്നുള്ളത് ശ്രദ്ധയോടെ വായിച്ചാൽ നമുക്ക് കിട്ടും. ഞാൻ ഗമകം ഒഴിവാക്കിയാണ് വായിക്കുന്നത് കേട്ടോ. മാ പ പ പ ദ മ അവരിരുപേരും തപം, തപം എന്ന് പറയും പപ്പ പ പ ധ മ തപം ചെയ്തു ഈ അമ്പലക്കൽ പടവിൽ. ഓക്കെ, ഇവിടെ വരെയായിരുന്നു നമ്മൾ നോക്കി വെച്ചിരുന്നത്. അനുപല്ലവിയുടെ ഒന്നാമത്തെ ലൈൻ നമുക്ക് പഠിക്കാം. ശ്രീലകം വാഴുന്ന ദേവി മാ പ പ പ ദ പ മ പ പ അപ്പം ശ്രീലകം മ പ പ പ ധ പ മ പ പ ദേവി. ഒരുമിച്ച് വായിക്കാം. മ പ പ പ ധ പ മ പ പ പ്രാണ പദ പ്രാണമന്ത്ര പദ പദ ചെറിയതായാണ്. പദ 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 പ മ ഗ സ മാമ സ്നേഹമന്ത്രമുണർത്തുന്ന ദേവി. ഒരു രണ്ടുകൂടി ചേർത്ത് പദ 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 പ പദ പ മ ഗ സ മാമ പദ പദ പ മ ഗ സ മാമ. രണ്ടുകൂടെ വരുമ്പം ശ്രീല ശ്രീലകമ്മ ദേവി പ്രാണ മന്ത്രമുണർത്തുന്ന ദേവി തവസിരിക്കും. അത് മാ വലിയതായ പിന്നെ വരുന്നു. മാധ മാധ the the മാധ the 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 മാ നി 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 സ മാധ the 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 മ അങ്ങനെ വരുന്നുണ്ട്. തവസിരിക്കും മാ മാധ the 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 മ സ്നേഹമനസ്സുകൾ മാനിനി നി മാനിനി നി സ മാനിനി നി നി സ സരി സരി സ നി ധ പ. അതാ വലുതാ നീ ധായും ചെറിയ നീയും ചെറിയ ധായും. സരി സ വലുത് രി വലുത് സരി സ നി ധ പ ആശ്വാസമേകി. ഇത് മൊത്തമായിട്ട് വായിച്ചു നോക്കാം.
ശ്രീലകം വാഴുന്ന പ്രാണമന്ത്രമുണർത്തുന്ന ദേവി തവസിരിക്കും സ്നേഹമനസ്സുകൾ ആശ്വാസമേകി. അടുത്ത വന്നിട്ട് ഒഴുകുന്ന ദീപങ്ങൾ, അത് വരുന്നത് ഒഴുകുന്ന ദീപങ്ങൾ. പകരി ഗരി രി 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 സ പ തൊഴുകൈ രി സ പ രി രി സ പ രി രി സ രി സ പ രി രി സ. ഒഴുകുന്ന ദീപങ്ങൾ പ വം ഒഴുകുന്നെന്ന് പറയും പകരിക ഗഗരി പകരിക ഒഴുകുന്ന ദീപങ്ങൾ. അത് കഴിഞ്ഞിട്ട് തൊഴുകൈ നാളങ്ങൾ രിസപ രിസപ രിസ. അതു കണ്ടു കൈനീട്ടി ഗരി സപ ഗഗരി അതു കണ്ടു കൈനീട്ടി തിരുവര രിരി സപ രിരി സ തിരുവരമേകാനായി. അടുത്ത ലാസ്റ്റ് ലൈനാണ്. അനുരാഗനാളിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. അത് വരുമ്പോൾ പദനീത പദനീത പമ പധനീത അനുരാഗന മധപമഗരി മധപമഗരി അനുരാഗനാളിൽ പദനി പദനീത പമ മധപമഗരി. വലിയ ധായും ചെറിയ ധായും അതിനകത്ത് വരുന്നുണ്ട്. പദനീത പമ തപമഗരി അനുരാഗനാളിൽ അലങ്കരിച്ചൊരു ധപ മഗരി ചെറിയ ഗാരി പൂന്തോണിയെത്തി. മന്ത്രസ്ഥായില് നീ ഗരി രി രി നീ ഗരി രി രി നീ ഗായും ചെറുതാണ്. അനുരാഗനാളിൽ അലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. ഇത്രയാണ് ഇതിൻ്റെ അനുപല്ലവി.